അശ്വമേധം കുഷ്ഠരോഗ നിർണയ ഭാഗമായുള്ള ഭവന സന്ദർശന പ്രവർത്തനങ്ങൾക്ക് ജില്ലയിൽ തുടക്കമായി. ജനുവരി 7 മുതൽ 20 വരെയായാണ് ക്യാമ്പയിൻ നടക്കുക. പരിപാടിയുടെ ജില്ലാതല ഉദ്ഘാടനം മലപ്പുറം ഗവൺമെന്റ് താലൂക്ക് ആസ്ഥാന ആശുപത്രിയിൽ വെച്ച് നടന്നു. ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷൻ പി എ ജബ്ബാർ ഹാജി ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ ഷിബുലാൽ പറഞ്ഞു, അങ്ങനെ ഒരു ഫോം കൊടുത്ത് അത് രഹസ്യമാക്കി വെച്ച് ഇവിടെ വന്ന് ബാക്കിയുള്ള ടെസ്റ്റുകൾ നടത്തി ഉണ്ടെങ്കിൽ അതിന് ചികിത്സ എന്നുള്ളത് വേറെ, അതൊരു രഹസ്യമാക്കി വെച്ചുകൊണ്ട് തന്നെ. കാരണം അത് ഭയങ്കര ഭയപ്പെടുത്തുന്ന രോഗമല്ല ഇന്നത്തെ കാലത്ത്. പക്ഷേ സമൂഹം അങ്ങനെ ആയിരിക്കില്ല അതിനെ വീക്ഷിക്കുക എന്നുള്ളത് നമ്മൾ കണ്ടുകൊണ്ട് തന്നെ അത് കൃത്യമായി ആ രീതിയിൽ ചെയ്യാൻ നമ്മളെല്ലാവരും ഞങ്ങളുടെ ഭാഗത്തു നിന്ന് എന്താണോ അതിന് വേണ്ടത്, എന്തൊക്കെ സഹായങ്ങളാണോ ജില്ലാ പഞ്ചായത്ത് അത് നൽകേണ്ടത്, അതിന് നിങ്ങൾക്ക് എപ്പോഴും ആ വാതിൽ തുറന്നിട്ടിരിക്കും.
മലപ്പുറം മുനിസിപ്പൽ വൈസ് ചെയർമാൻ ജിതേഷ് എം അനിൽ അധ്യക്ഷനായി. Officer T K Jayanti, deputy DMO doctor Shibulal, assistant leprosy officer P Rajan, ജില്ലാ education and media officer K P Sadiq Ali എന്നിവരും സംബന്ധിച്ചു. ആരോഗ്യ സന്നദ്ധ പ്രവർത്തകർ വീടുകളിലെത്തി കുഷ്ഠരോഗ നിർണയം നടത്തുകയും പൂർണ്ണമായും സൗജന്യ ചികിത്സ ഉറപ്പുവരുത്തുകയും ചെയ്യും. ആരോഗ്യവകുപ്പ്, ആയുർവേദം, ഹോമിയോ, തദ്ദേശ സ്ഥാപനങ്ങൾ, സന്നദ്ധ സംഘടനകൾ, ആശാപ്രവർത്തകർ എന്നിവരെ ഏകോപിപ്പിച്ചാണ് ക്യാമ്പയിൻ ഒരുക്കുന്നത്. News bureau, Malappuram.